തിരക്ക് പിടിച്ച് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും വളരെ വേഗത്തിലൊന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും ടോയ്ലറ്റിലൊന്ന് പോകണം, ഒന്ന് ക്ലിയർ ആയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. സാധാരണ ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇത് സ്ഥിരമായിട്ട് ഒരു പ്രശ്നമായിട്ട് മാറുന്ന പല ആളുകളുമുണ്ട്. പലപ്പോഴും ഇതിന് I B S അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കാറുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് I B എസിനെ കുറിച്ചാണ്. ഞാൻ doctor Muhammad Aslam, Medicare speciality homoeopathic medical centre chief കൺസൾട്ടൻറ്റും medicinal homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. I B S എന്നുള്ള രോഗം പല ആളുകളും ഇന്ന് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ചില ആളുകൾക്ക് ദിവസത്തിൽ തന്നെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ടോയ്ലറ്റിൽ പോകുന്നത് മുതൽ ഏകദേശം ഒരു മുപ്പത് പ്രാവശ്യം വരെയൊക്കെ ടോയ്ലറ്റിൽ പോകേണ്ട രോഗാവസ്ഥകളുള്ള ആളുകൾ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വളരെയധികം അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് ഇതിൽ പല ആളുകളും എന്നുള്ളതാണ് വാസ്തവം. സാധാരണ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ള ആളുകളിൽ കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ അവരിൽ ഉണ്ടാകുന്ന മല ചിലപ്പോൾ വളരെയധികം ശക്തമായിട്ട് പോവാതിരിക്കുന്ന ഒരു സാഹചര്യം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥ. സാധാരണ അത് പിന്നീട് പൈൽസിലേക്കോ അല്ലെങ്കിൽ ഫിഷർ പോലെയുള്ള രോഗാവസ്ഥയിലേക്കൊക്കെ വഴിവെക്കാറുണ്ട്. അതുപോലെ തന്നെ മലം കൂടുതലായിട്ട് പോകുന്ന അവസ്ഥ, ഹൈപ്പർ സെൻസിറ്റിവിറ്റി കൂടുതലായിട്ട് അവർ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് ടോയ്ലറ്റ് പോകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പോയി പോകണം എന്ന് തോന്നിയാൽ തന്നെ ഒരു സ്ട്രെസ്സ് വരുമ്പോഴേക്ക് മലബന്ധ മലം പോകണം എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകണം, അല്ലെങ്കിൽ ബോസിൻ്റെ ഒരു ഫോൺ കോൾ വരുമ്പോഴേക്ക് തന്നെ ടെൻഷൻ അടിച്ചുകൊണ്ട് തന്നെ ഒന്ന് ടോയ്ലറ്റിൽ പോകണം. ഇനി ടോയ്ലറ്റിൽ പോയാലോ കൂടുതലായിട്ട് അവർ സാറ്റിസ്ഫാക്ഷൻ ആവാത്തൊരു രോഗാവസ്ഥ. ഇത്തരം പല ഘട്ടങ്ങളിലൂടെയാണ് ഇത്തരം രോഗികൾ കടന്നു പോവാറുള്ളത്. പലപ്പോഴും ഇത് എന്താണെന്ന് തിരിച്ചറിയാറില്ല. അവർ പലപ്പോഴും യൂസ്ഡ് ആയിട്ടുണ്ട്, അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അവർക്കൊരു ശീലമായിട്ട് മാറിയിട്ടുണ്ടാവും പല ആളുകൾക്കും. പിന്നെ ഇത് ഒരു ചികിത്സിക്കേണ്ട ഒരു അസുഖമാണ്, അതിൽ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതാണോ എന്നുള്ളത് പോലും പലപ്പോഴും അറിയാതെ അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പല ആളുകളും മുന്നോട്ട് പോകുന്നതും കാണാറുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ള നമ്മളൊരു ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു പ്രയാസമാണ് I B S എന്നുള്ളത്. ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷനുമാണ്, മലബന്ധമാണ് ഉണ്ടാകുന്നതെങ്കിൽ ചില ആളുകളിൽ മലബന്ധം മാത്രമായിരിക്കും, ചില ആളുകൾക്ക് മല മലം ഇളകിപ്പോകുന്ന അല്ലെങ്കിൽ ലൂസ് ടൂളായിട്ട് പോകുന്ന ഒരു അവസ്ഥയായിരിക്കും. ചില ആളുകൾക്ക് ആൾട്ടർനേറ്റ് കോൺസ്റ്റിപ്പേഷൻ ആൻഡ് ഡയറിയ, ചിലപ്പോൾ മലബന്ധം ഉണ്ടാവും, ചിലപ്പോൾ വയറിളക്കം ഉണ്ടാവും. ഇത്തരം രണ്ട് സാഹചര്യത്തിലും പല ആളുകളും കടന്നു പോകാറുണ്ട്. അപ്പോൾ അതിൽ ഇത്തരം സാഹചര്യത്തിൽ മാനസിക സമ്മർദ്ദം വളരെ അധികം ഒരു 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 കോസേറ്റീവ് ഫാക്ടേഴ്സായിട്ട് ഇതിൽ ഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള സ്ട്രെസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഹോർമോണൽ ഇംബാലൻസ്, പലപ്പോഴും ഹോർമോണലായിട്ടുള്ള പ്രശ്നങ്ങളും ഇത്തരം I B S പോലെയുള്ള സാഹചര്യങ്ങളെ വഴിവെക്കാറുണ്ട്. അതുകൊണ്ട് വെച്ചാൽ പല സ്ത്രീകളിലും ചിലപ്പോൾ പീരിയഡ്സിൻ്റെ സമയത്ത് ഹോർമോൺ ചേഞ്ച് ഉണ്ടാകുന്ന സമയത്തൊക്കെ ഈ I B എസിൻ്റെ രോഗലക്ഷണങ്ങൾ കൂടുതലായിട്ട് അവർക്ക് അനുഭവപ്പെടാറുണ്ട് എന്നുള്ളതും സത്യമാണ്. ഈ ഇത്തരം I B S ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങളാണ് പ്രത്യേകിച്ച് കഫീൻ കൂടുതൽ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് കൂടുതലായിട്ട് നമ്മുടെ മലബന്ധം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മലത്തിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂട്ടാനും സാധ്യതയുണ്ട്. അതുപോലെ ഹൈ ഫാറ്റ് ആയിട്ടുള്ള ഡയറ്റുകൾ കൂടുതലായിട്ട് അവർ ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ അവർക്ക് കഴിക്കാൻ പറ്റുന്നത് നമുക്ക് നട്ട്സ് ആയിട്ടുള്ള ഐറ്റംസ്, ഫൈബർ റിച്ച് ആയിട്ടുള്ള കൂടുതൽ നാരടങ്ങിയ ഭക്ഷണങ്ങൾ, പഴങ്ങൾ, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ അവർക്ക് ധാരാളം ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ്, വീറ്റ് പോലെയുള്ള ഭക്ഷണങ്ങളോ വീറ്റ് ഓട്സ്, അത്തരം ഗ്ലൂട്ടൻ ഉള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് അത്തരം ആളുകൾക്ക് നല്ലത്. അത് കൂടുതൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ഹൈ ഫൈബർ ഡയറ്റ്, ഏകദേശം ഒരു മുപ്പത് ഗ്രാമെങ്കിലും fibre content per day minimum അവർ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെയധികം നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ആൽമണ്ട്സ്, നട്ട്സ് പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഇതിന് വളരെയധികം എഫക്റ്റീവായിട്ട് അവർക്ക് കാണാറുണ്ട് എന്നുള്ളതാണ്. ഇത്തരം ഭക്ഷണങ്ങൾ ഹൈ ഫാറ്റ് ആയിട്ടുള്ള ഡയറ്റ് ഭക്ഷണം കുറക്കുക, അതുപോലെ കൂടുതൽ കളർ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ baked ആയിട്ട് baked foods, bakery items, കേക്കുകൾ, അതുപോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ നമ്മൾ ഈ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെ ഇത്തരം പ്രയാസങ്ങളെ അവർക്ക് കൂട്ടാറുണ്ട്. അപ്പോൾ അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതും ഇതിന് വളരെയധികം പ്രധാനമാണ്. ഇനി ഇതിൻ്റെ ഒരു ചികിത്സയിൽ, ഹോമിയോപ്പതി ചികിത്സയിൽ ലളിതമായിട്ട് I B S പോലെയുള്ള രോഗാവസ്ഥകൾക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള മരുന്നുകൾ നൽകിക്കൊണ്ട് തന്നെ അവരുടെ ശാരീരികവും മാനസികമായിട്ടുള്ള കാര്യങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു ചികിത്സ നിശ്ചയിക്കുകയാണെങ്കിൽ, കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നൽകാൻ പറ്റുകയാണെങ്കിൽ ഒരു പരിധിവരെ അവരുടെ ഈ ഒരു രോഗലക്ഷണങ്ങളെ നമുക്ക് കൃത്യമായിട്ട് പരിഹരിക്കാനും കൃത്യമായിട്ട് മറ്റു പ്രയാസങ്ങളില്ലാതെ അവരുടെ ദൈനംദിന ജീവിത ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്ന് പുറത്ത് പോകാൻ പോലും പല ആളുകൾക്കും കഴിയാറില്ല. ഒരു ലോങ് ട്രിപ്പിലേക്ക് പോകുമ്പോൾ പോലും മലം പോവാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വയറിളക്കത്തിനൊക്കെ സാധാരണ കൊടുക്കുന്ന ഗുളികകളൊക്കെ കഴിച്ചുകൊണ്ട് പോകുന്ന പല ആളുകളെയും കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോവാതെ കൃത്യമായിട്ട് അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ പ്രയാസങ്ങളില്ലാതെ ജീവിതശൈലി ജീവിതത്തെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു അസുഖവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളെ മറികടക്കാനും കൃത്യമായിട്ട് പരിഹരിക്കാനും ഹോമിയോപ്പതി ചികിത്സയിലൂടെ കഴിയാറുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുമായി സംസാരിച്ചത്. നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.